എന്ത് ധരിക്കണം എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്ന ഭരണകൂട നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർത്ത കലാകാരനാണ് alansier. കേരളവും അദ്ദേഹത്തിനോടൊപ്പം നിലയുറച്ചു നിൽക്കുന്നു. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തന്റെ രാഷ്ട്രീയ നിലപാടുകളും ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുന്നു alansier. പശുവിനെ അമ്മയാക്കാമെങ്കിൽ കോഴിയെ എനിക്ക് എന്റെ സഹോദരിയാക്കിക്കൂടെ? കോഴിക്ക് മാത്രം ആരും ചോദിക്കാനും പറയാനും ഇല്ലെന്നാണോ? കോഴിയെ അങ്ങനെ ഇപ്പോൾ മതേതരവാദി ആക്കണ്ട. ഞാനിപ്പോൾ അതുകൊണ്ട് കോഴി കഴിക്കാറില്ല. സ്കൂളിൽ പണ്ട് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുമായിരുന്നു ഞാൻ, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന്. എന്ത് കള്ളത്തരമാണിത്? അങ്ങനെയെങ്കിൽ എനിക്കൊരു ഇന്ത്യക്കാരിയെ കല്യാണം കഴിക്കാനാകുമോ? എനിക്ക് രണ്ട് പിള്ളേരുണ്ടാകുമോ? കള്ളമല്ലേ ആ പറയുന്നത്? ഇപ്പോൾ പറയുന്നു പശു അമ്മയാണെന്ന്. എന്നാൽ പിന്നെ കോഴി സഹോദരിയാകട്ടെ എന്ന് ഞാനും വിചാരിച്ചു, alansier പറയുന്നു. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.